മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ, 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 മുത്തുമണി രാധേ പൊന്നു പൊന്നു വാവേ, മുത്തുമണി രാധേ പൊന്നു പൊന്നു വാവേ, പൊന്നൂസേ പൊന്നൂസേ ഏയ് പൊന്നൂസേ, മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ, മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ. അമ്മയുടെ പേരല്ലേ മുത്തുമണിന്ന്? ഏ, മിന്നുവിന്റെ അമ്മയുടെ പേരല്ലേ മുത്തുമണിന്ന്? ഏ, മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ, മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ, മുത്തുമണി രാധേ മുത്തുമണി രാധേ, മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ, മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ, മുത്തുമണി രാധേ മുത്തുമണി രാധേ, മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ. പൊന്നോ പൊന്നോ മുത്തശ്ശിയുടെ പൊന്നോ പൊന്നു പൊന്നൂട്ടി ഉറങ്ങുവാണോ പൊന്നു? ആണോ പൊന്നു? ഉം? മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ, മുത്തു മുത്തു രാധേ മുത്തു മുത്തു രാധേ, മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ. പൊന്നൂട്ടി മുത്തശ്ശിയുടെ പൊന്നു പൊന്നു പൊന്നൂട്ടി. ഐ, മുത്തുമണി രാധേ എത്തിയോ? മുത്തുമണി രാധേ മുത്തുമണി രാധേ മുത്തുമണി രാധേ മുത്തുമണി രാധേ, ഐ മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ. ഞാൻ വണ്ണേ, പിള്ളേരെവിടെയാ? ഇവിടെയാന്നേ, എങ്ങ് വന്നേ. അവിടെ ഇരിക്കണ്ട, ഇങ്ങോട്ട് വാ. ഇനി വാ, ഇവിടെ ഇരിക്കണ പിള്ളേര്. നിന്റെ കുളന്തകൾ ഇവിടെയാണ് ഇരിക്കുന്നത് കുട്ടി. വരൂ വരൂ.
വാ, ഇവിടെയാ, ഇങ്ങോട്ട് വാ. ഇവിടെയാ പിള്ളേര്. ഇങ്ങോ ആവണേ, ദേ പോണു. എങ്ങോട്ടാണോ? ഊണിപ്പെണ്ണി ഊണിപ്പെണ്ണി. അവൻ പോയി, കണ്ടമ്പൂച്ച പോയി കേട്ടാ. കണ്ടമ്പൂച്ച പോയി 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 പോയി. ആ പോരെ, ആ ഇറങ്ങ് വാ. കണ്ടമ്പൂച്ച പോയി. ഓ ശ്രദ്ധിച്ചിറങ്ങ് ശ്രദ്ധിച്ചിറങ്ങ്, വീഴരുത് കേട്ടാ, ചക്ക വീണ പോലെ വീഴല്ലേ. ബാ വാ പോരെ. മണിമുത്തേ എവിടെ? ആ അങ്ങനെ. ആ പാവം കുട്ടി പേടിച്ചിരിക്കായിരുന്നു. ഇനി ഉണ്ടാരെങ്കിലും മുകളില്? ആരുമില്ലേ? കണ്ടം പൂച്ച ഓടിച്ചതാ, പേടിച്ചു പോയി. വാ മണിമുത്ത് വാ. പോയാ? ആ മണിമുത്തേ മണിമുത്തേ, കൊച്ചു പേടിച്ചു പോയാ? പാവം കുട്ടി പേടിച്ചു നിൽക്കുന്നു. ലൂണി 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 നിന്റെ കൊച്ചു പേടിച്ചു. ആ കണ്ടമ്പൂച്ച ഓടിച്ചിട്ടേ പേടിച്ചു കൊച്ച്. പേടിക്കണ്ടെന്ന് പറ കൊച്ചിനോട്, പേടിക്കണ്ടെന്ന് പറ. മൂളാനല്ല, പേടിക്കണ്ടെന്ന് പറയാൻ. മണിമുത്തേ, മണിമുത്തേ, ചെറുക്ക, ഈടെ ചെറുക്ക, ഈടെ ചെറുക്ക.